അനിൽ ആന്റണി എന്ന് പറയുന്നത് ഒരു ദേശീയ നേതാവാണ്, കാരണം ദേശീയ നേതാവെന്ന് മാത്രമല്ല, അറിയപ്പെടുന്ന ഒരു വലിയ കോൺഗ്രസ് നേതാവിന്റെ മകനും കൂടിയാണ്. ഇപ്പൊ പത്തനംതിട്ടയിലെ ഒരു ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ അത് ഓർത്തഡോക്സ് സഭയ്ക്ക് കൂടുതൽ വോട്ടർമാരുള്ള ഒരു ജില്ലയാണ്. ഇപ്പൊ അതുകൊണ്ട് ഇവർ രണ്ടുപേര് നിന്നാലും അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ആ ഒരു ഇക്വേഷൻ അവരതിന്റെ ഓർത്തഡോക്സ് സഭയുടെ താല്പര്യങ്ങൾ നോക്കി തന്നെ വോട്ട് ചെയ്യുന്ന ആൾക്കാരുമാണ്. ഇപ്പോൾ അനിൽ ആന്റണി വിചാരിച്ചു കഴിഞ്ഞാൽ ജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കേന്ദ്ര മന്ത്രിസഭയിൽ ഒരു അംഗമാണ്, തീർച്ചയാണ്, ഉറപ്പാണ്.
ശ്രീ രാജേന്ദ്രൻ, ഏതാനും ദിവസം മുമ്പാണ് BJPയുടെ കേരളത്തിൽ 12 സീറ്റിൽ സ്ഥാനാർത്ഥികളെ കേന്ദ്ര BJP പ്രഖ്യാപിച്ചു.
ആ
എല്ലാവരും ഉറ്റുനോക്കിയ സീറ്റായിരുന്നു പത്തനംതിട്ട.
അതെ,
തിരുവനന്തപുരം, തൃശ്ശൂരും എല്ലാവർക്കും അറിയാം ആരും നിൽക്കും. പക്ഷെ പത്തനംതിട്ട PC George കുമ്മനമോ നിൽക്കുന്നു പറയും. PC ജോർജിനായിരുന്നു ഏറ്റവും അവസാനം വരെ എല്ലാ മാധ്യമവും സാധ്യത കൊടുത്തു.
ആ
പക്ഷെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് മുൻ കോൺഗ്രസിലുണ്ടായിരുന്ന അനിൽ ആന്റണി പത്തനംതിട്ട നിൽക്കുന്നു.
ആ ആ ഓക്കെ.
PCയെ വെട്ടാൻ കാരണം അത്രയ്ക്ക് നമ്മളത് ആശ കൊടുത്താലും ഇത്ര വലിയ ആശയായിരുന്നു.
അതിപ്പോ വളരെ ശരിയാണ്, നമ്മൾ പറയുകയും ചെയ്തിരുന്നു. PC George തന്നെ പറഞ്ഞു താൻ സ്ഥാനാർത്ഥിയാകും എന്നുള്ളൊരു പരാമർശം നമ്മൾ ഈ പങ്ക്തിയിൽ തന്നെ നടത്തിയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും അത് നമ്മൾ പ്രതീക്ഷിച്ചു, PC George തന്നെ വരും എന്ന അദ്ദേഹത്തിന്റെ വാക്കും കൊണ്ട് കൂടിയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു BJP ഇത് തീരുമാനിച്ചിട്ടില്ല, ഇത് ഉറപ്പായിട്ടില്ല. അപ്പോൾ ഉറപ്പല്ലായിരുന്നു അത് എന്നുള്ളതാണ്. സുരേന്ദ്രൻ പോലും ആഗ്രഹിച്ചിരുന്നു അദ്ദേഹം സ്ഥാനാർത്ഥിയായി വരും. കാരണം അദ്ദേഹത്തിന്റെ ഒരു സ്ട്രോങ് പ്രസൻസ് ആണ് എവിടെയായാലും, നിയമസഭയിലായാലും.
അല്ല, താങ്കൾ പറഞ്ഞ സുരേന്ദ്രൻ പോലും ആദരിച്ചു. പക്ഷേ ഈ സുരേന്ദ്രൻ കേരളത്തിലെ BJP കാണാൻ കൊടുത്ത ലിസ്റ്റാണ് കേന്ദ്രം പ്രഖ്യാപിച്ചത്. അപ്പം ഇവിടെ നിന്ന് കേരളത്തിന് പോയ ലിസ്റ്റിൽ അപ്പൊ PC George ഇല്ലായിരുന്നു.
അതെ,
സുരേന്ദ്രൻ അറിയാതെ ഒരു പ്രഖ്യാപനം വരൂലല്ലോ.
അല്ല, അതെ, തീർച്ചയായിട്ടും സുരേന്ദ്രൻ ആ ലിസ്റ്റ് കൊടുത്താലും കേന്ദ്രം അത് അംഗീകരിക്കണമെന്നില്ല. കേന്ദ്രത്തിന് ചില മാനദണ്ഡങ്ങളുണ്ട്. നമ്മളീ പറഞ്ഞതുപോലെ തന്നെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകുമെന്നുള്ള അദ്ദേഹത്തിന്റെ മുൻകൂട്ടിയുള്ള ഒരു പ്രഖ്യാപനവും സൂചനയൊക്കെയാണ്. അത് BJP നടത്തുന്ന ഒരു കേഡർ പാർട്ടി എന്നുള്ള നിലയിലുള്ള അതിന്റെ അച്ചടക്ക സ്വഭാവത്തിന് ഇതിന്റെ ലംഘനമാണ്. അത് തന്നെ അദ്ദേഹത്തിന് പാരയായി കാണും. അതുകൂടാതെ വേറെ രണ്ട് പാരകളുണ്ട്. ഒന്ന് BDJS. BDJSന് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം തീരെ താല്പര്യമുള്ള കാര്യമായിരുന്നില്ല. അതുപോലെ തന്നെ BJPയിലെ ചില ആൾക്കാരും അദ്ദേഹത്തിന്റെ ഈ വാചാലത, വാചാടോപം, ഈ വികട സരസ്വതി എപ്പോഴും അദ്ദേഹത്തിന്റെ നാക്കിനെ അനുഗ്രഹിക്കാറുണ്ട്. എന്തും വിളിച്ചു പറയുന്ന ആ സ്വഭാവത്തിനോട് എതിർപ്പ്, അങ്ങനെ തന്നെ ശത്രുക്കളായ കുറെ ആൾക്കാരുണ്ട് BJPയിൽ തന്നെ. അതിൻ്റെയൊക്കെ ഒരു പരിണത ഫലമായിട്ടായിരിക്കും എന്ന് നമ്മൾ ഊഹിക്കുന്നു. അവസാന ലിസ്റ്റിൽ, അവസാനം വരെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേര് തൽക്കാലം വന്നിട്ടില്ല. പക്ഷേ ഇതിന്റെ അർത്ഥം അദ്ദേഹത്തിനെ അവര് BJP ഉപേക്ഷിച്ചു എന്നല്ല. നിർണായക നിമിഷത്തിൽ BJPയിൽ ഡൽഹിയിൽ പോയി മുതിർന്ന നേതാക്കളോടൊപ്പം നിന്ന് ചേരുകയായിരുന്നു അദ്ദേഹം. തീർച്ചയായിട്ടും അദ്ദേഹത്തെ അതിലും വലിയ സ്ഥാനങ്ങൾ പത്തനംതിട്ടയിൽ ഇപ്പം നിന്നാലും PC George ജയിക്കുമെന്നൊന്നുമില്ല. തന്നെയുമല്ല BJPയുടെ ഒരു മാനദണ്ഡം എന്ന് പറഞ്ഞാൽ
അല്ല, പക്ഷെ PC ജോർജിന് കിട്ടുന്ന അത്രയും വോട്ട് അനിൽ ആന്റണിക്ക് ശേഖരിക്കാൻ പറ്റുമോ പത്തനംതിട്ടയിൽ?
നമുക്കത് പറയാൻ പറ്റില്ല. അനിൽ ആന്റണി എന്ന് പറയുന്നത് ഒരു ദേശീയ നേതാവാണ്, കാരണം ദേശീയ നേതാവെന്ന് മാത്രമല്ല, അറിയപ്പെടുന്ന ഒരു വലിയ കോൺഗ്രസ് നേതാവിന്റെ മകനും കൂടിയാണ്. ഇപ്പൊ പത്തനംതിട്ടയിലെ ഒരു ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ അത് ഓർത്തഡോക്സ് സഭയ്ക്ക് കൂടുതൽ വോട്ടർമാരുള്ള ഒരു ജില്ലയാണ്. ഇപ്പൊ അതുകൊണ്ട് ഇവർ രണ്ടുപേര് നിന്നാലും അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ആ ഒരു ഇക്വേഷൻ അവരതിന്റെ ഓർത്തഡോക്സ് സഭയുടെ താല്പര്യങ്ങൾ നോക്കി തന്നെ വോട്ട് ചെയ്യുന്ന ആൾക്കാരുമാണ്. ഇപ്പോൾ അനിൽ ആന്റണി വിചാരിച്ചു കഴിഞ്ഞാൽ ജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കേന്ദ്ര മന്ത്രിസഭയിൽ ഒരു അംഗമാണ്, തീർച്ചയാണ്, ഉറപ്പാണ്. അപ്പൊ അദ്ദേഹം വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഓർത്തഡോക്സ് സഭയുടെ കാര്യങ്ങളൊക്കെ തന്നെ, ചർച്ച് ബില്ലിനെതിരായിട്ടുള്ള കേന്ദ്രത്തിന്റെ ഒരു നിലപാടിനൊക്കെ തന്നെ ഒരു മൂർത്ത രൂപം കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ്. ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുപ്പിക്കാനും ഒക്കെ അദ്ദേഹത്തിന് കഴിയുന്ന ഒരാളാണ്. കേന്ദ്രമന്ത്രിയാവുന്നുള്ള ഉറപ്പാണ് അദ്ദേഹം. കാരണം ദേശീയ സംഘ സെക്രട്ടറിയാണ് അദ്ദേഹം. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ സഹമന്ത്രി സ്ഥാനമെങ്കിലും തീർച്ചയായിട്ടും കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പൊ അങ്ങനെയുള്ള കാൽക്കുലേഷൻസ് ഉണ്ടാവാം. തന്നെയുമല്ല, ഇവരിപ്പോ BJP നോക്കുന്നത് പ്രായമായ ആൾക്കാരെ അല്ലെ, ചെറുപ്പക്കാരെ അതിന്റെ നേതൃനിരയിലേക്ക് കൊണ്ടുവരാൻ. അങ്ങനെ വരുമ്പോൾ ഷോൺ ജോർജ് അദ്ദേഹവും BJP ആണല്ലോ. അപ്പോൾ ഇനി അടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഒരു സ്ഥാനം കൊടുക്കാമെന്നുള്ള വാഗ്ദാനം അങ്ങനെ എന്തെങ്കിലും നൽകിക്കൊണ്ട് ഇതിനൊരു തീർപ്പാക്കാൻ തീർച്ചയായിട്ടും.
കാരണം ഈ BJPയിലെ പ്രധാന ഘടകമാണ് BDJS. BDJS പക്ഷേ PC ജോർജിനെതിരെ ഒരുപാട് തുഷാർ വെള്ളാപ്പള്ളി ഒരുപാട് എന്താണ് ആയുധം ഇറക്കിയാണ്. PC George പറഞ്ഞ സംസാരിക്കുന്നത് ശരിയല്ല, PC ജോർജിന് സീറ്റ് കൊടുത്തു. അപ്പൊ PC ജോർജിനെ പറഞ്ഞു എന്നെ പിന്നിൽ കുത്തിയത് BDJS ആണ്. ആ BDJS BJPയുടെ ഘടകമാണ്.
ആ
അപ്പൊ അവര് PC ജോർജിന്റെ കൂടെ നിൽക്കേണ്ട പാർട്ടിയല്ലേ.
അതെ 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 തീർച്ചയായിട്ടും അത് കറക്റ്റായിട്ടുള്ള ഒരു സ്റ്റഡിയാണ്. എന്ന് പറഞ്ഞാൽ BDJSന്റെ വെള്ളാപ്പള്ളി എന്ന് പറയുന്നത്, തുഷാർ വെള്ളാപ്പള്ളിയെ പറ്റി അങ്ങനെ കേട്ടിട്ടില്ല. വെള്ളാപ്പള്ളി അഴിമതിയുടെ വിദഗ്ധനാണ്. ഇപ്പൊ അദ്ദേഹത്തിനെ രക്ഷിച്ചു നിർത്തിയിരിക്കുന്നത് കേരളത്തിലെ LDF ആണ്. അദ്ദേഹത്തിനെതിരെ അന്വേഷണം വന്നപ്പോൾ ആ കുറ്റക്കാരനല്ലെന്ന് ഈസിയായിട്ട് തെളിയിച്ചു കഴിഞ്ഞു. മൈക്രോ ഫൈനാൻസിങ്ങിൽ അദ്ദേഹത്തിനെ അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞത് ആ പാർട്ടിയിലെ തന്നെ VS Achuthanandan തന്നെയാണ്. അതിനാണ് അന്വേഷണം ഉത്തരവിട്ടത്. അതിന് വെള്ളം ചേർത്ത് അന്വേഷണത്തിലൊക്കെ വെള്ളം ചേർക്കാമല്ലോ. അങ്ങനെ അദ്ദേഹം തൽക്കാലം ജാമ്യത്തിൽ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മകൻ ആ ഒരു വൈകാരികമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. അതുകൊണ്ട് എന്തും തുറന്ന് വിളിച്ചു പറയുന്ന ഈ അത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ KM പാലയിലെ ആരും അഴിമതി ആരോപണം ഉന്നയിക്കാത്ത സമയത്തും KM മാണിക്കെതിരെ പാലാഴി ടയേഴ്സിന്റെ പേരിൽ അതിരൂക്ഷമായ അഴിമതിയുടെ കൂരമ്പുകൾ ചെയ്ത ആളാണ് PC George. അത് മാണിയെ വളരെയധികം നോവിക്കുകയും വേദനിപ്പിക്കുകയും മാണിക്ക് മറുപടിയില്ലായിരുന്നു. മാണിയുടെ മറുപടി ഇതായിരുന്നു, ഞാൻ PC ജോർജിന് മറുപടി പറയുകയില്ല എന്നുള്ളത്. കാരണം അതിനകത്ത് വ്യക്തമായിട്ടും അഴിമതി ഉണ്ടായിരുന്നു എന്നാണ് അർത്ഥം. ഈ മാണി എന്ന് പറയുന്നത് ഇപ്പൊ പരിശുദ്ധനാകാൻ ആണെന്ന് വാഴ്ത്തപ്പെടുന്നുണ്ട് LDF സർക്കിളുകൾ എങ്കിലും അദ്ദേഹം അഴിമതിയുടെ ഒരാൾ രൂപം തന്നെയായിരുന്നു. അഴിമതി ധാരാളമായിട്ട് നടത്തിയിട്ടുണ്ട്. പണം ധാരാളമായിട്ട് പാർട്ടിക്ക് വേണ്ടിയായിരിക്കാം, കുടുംബത്തിന് വേണ്ടിയായിരിക്കണമെന്നില്ല, സമ്പാദിച്ചിട്ടുള്ള ഒരു ആളുമാണ്. അപ്പൊ അതിന്റെ പ്രായോഗിക തന്ത്രങ്ങളൊക്കെ അറിയാവുന്ന ആളാണ്. 13 ബജറ്റുകൾ അവതരിപ്പിച്ച ആളാണ്. ആ 13 ബജറ്റുകളിലും അഡ്ജസ്റ്റ്മെന്റുകൾ ഒക്കെ തന്നെ അദ്ദേഹം നടത്തിയിട്ടുമുണ്ട്. അത് മികച്ച മന്ത്രിയുമായിരുന്നു. കാരുണ്യ പദ്ധതി പോലുള്ള നല്ല പദ്ധതികളും അദ്ദേഹം നടപ്പാക്കിയിട്ടുണ്ട്.
ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ.
പക്ഷെ അഴിമതിയിൽ നിന്ന് മുക്ത ആ
അതായത് ഈ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ PC George അതൃപ്തി പ്രകടിപ്പിച്ചു. പക്ഷെ അപ്പൊ തന്നെ കേന്ദ്രമന്ത്രി മുരളീധരനും കെ സുരേന്ദ്രനും ഈ കേന്ദ്ര നേതൃത്വം പറഞ്ഞു BJPയിൽ വന്ന PC George അർഹമായൊരു സ്ഥാനം നൽകുന്നു.
ആ
അപ്പൊ ഞാൻ ചോദിച്ചത്, ഒരു രാജ്യസഭാ സീറ്റ് അത് എവിടെ നിന്ന് നിർത്തി ജയിപ്പിച്ച് സുരേഷ് ഗോപി പോലെ ഒരു രാജ്യസഭ MP ഒരു സഹമന്ത്രി ആക്കിക്കൂടെ?
ആ ആ സുരേഷ് ഗോപിയെ തീർച്ചയായിട്ടും ജയിക്കുവാണെങ്കിൽ ഇതൊക്കെ ജയിക്കും എന്നുള്ള ഒരു കൺസെപ്റ്റ്
അല്ല, ഇത് അതേപോലെ PC ജോർജിനെ അതേപോലെ ഒരു രാജ്യസഭാ സീറ്റ് ആണെങ്കിൽ സഹമന്ത്രി ആക്കിയാലോ?
സഹമന്ത്രി ആക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിനെ ആക്കണമെങ്കിൽ ഇപ്പൊ പത്തനംതിട്ടയിൽ ജയിക്കണമെന്നില്ല. അദ്ദേഹത്തിനെ ഏതെങ്കിലും ഒരു രാജ്യസഭാ സീറ്റിലേക്ക് ഏതെങ്കിലും ഒരു അസംബ്ലിയിൽ നിന്ന് അവർക്ക് ഈസിയായിട്ട് ജയിപ്പിച്ചെടുക്കാം. ഈ ജയിക്കാതെ തന്നെ സ്ഥാനാർത്ഥിയാവാതെ തന്നെ മന്ത്രിയാക്കാമല്ലോ. 6 മാസത്തിനകം തെരഞ്ഞെടുക്കപ്പെട്ടാൽ മതിയല്ലോ. അതിന് തീർച്ചയായിട്ടും BJPക്ക് അതിന് കഴിവുണ്ട്.
കാരണം
അല്ലെങ്കിൽ
ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ BJPയുടെ മുഖ്യ ശത്രു പിണറായി വിജയന്റെ മകളെ പൂർത്തിയതാണ് PC ജോർജും ഷോൺ ജോർജും.
ആ ആ
അപ്പൊ ആ ഒരു സ്നേഹം കേന്ദ്രം കാണിക്കാതിരിക്കില്ലല്ലോ.
ആ അതെ. അപ്പം
അപ്പൊ എന്തായാലും ഒരു രാജ്യസഭാ സീറ്റ് നൽകി ഒരു സഹമന്ത്രിയാക്കിയാലോ? കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്, കേന്ദ്രം പറഞ്ഞിട്ടുണ്ട് അർഹമായ സ്ഥാനം നൽകും.
തീർച്ചയായും അതാ പറഞ്ഞത്, അത് സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും കൊടുക്കും അദ്ദേഹത്തിന് രാജ്യസഭാ മെമ്പർ ആക്കുക വഴി, അതുവഴി അദ്ദേഹത്തിന് ഒരു സീറ്റ് കൊടുക്കാൻ ഇവർക്ക് കഴിയും. തീർച്ചയായിട്ടും അത് പ്രബലമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അത് ചെയ്യും. അത് കേന്ദ്രത്തിൽ വീണ്ടും BJP വരികയാണെന്നുള്ള ഒരു ഊഹത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ ഒരു സങ്കല്പത്തിലാണ് ഈ കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഉചിതമായിട്ടുള്ള സ്ഥാനം അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയും. നേരത്തെ അതുപോലെ തന്നെ സുരേഷ് ഗോപി ഇരുന്നത് പോലെ റബ്ബർ ബോർഡിന്റെ പദവിയിൽ കൊടുക്കാൻ പറ്റും. അത് അങ്ങനെയാണെങ്കിൽ അത് റബ്ബർ കൃഷിയെക്കുറിച്ച് നല്ല അറിവുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അപ്പൊ കോട്ടയത്തിന്റെ മൊത്തം കാര്യങ്ങളെക്കുറിച്ച് ഒരു വലിയ സംഭാവനകൾ അദ്ദേഹത്തിന് അക്കാര്യത്തിൽ നൽകാൻ കഴിയും. അദ്ദേഹത്തിന്റെ നിരാശയൊക്കെ മറച്ചു വെക്കാതെ അപ്പൊ തന്നെ വിളിച്ചു പറയുന്ന ഒരു പ്രകൃതമാണ്.
എന്നാലും PC ജോർജിന് നിരാശ എങ്ങനെയാണ് കേന്ദ്രം മാറ്റുന്നത് വരും ദിവസം കണ്ടറിയാം. നന്ദി ശ്രീ രാജേന്ദ്രൻ.
അതെ, തീർച്ചയായിട്ടും. Thank you.